അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ജമാദുൽ ആഖിറിലെ വെള്ളിയാഴ്ചയാണ് കടന്നു വരുന്നത്. ഇന്ന് വെള്ളിയാഴ്ച രാവ്. ഇനി അള്ളാഹുവിൻ്റെ മാസമായ റജബ് പിറക്കുവാൻ ഏതാനും കുറഞ്ഞ ദിനങ്ങൾ മാത്രമാണ് ഉള്ളത്. അള്ളാഹു തആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അള്ളാഹു തആല ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നരകമോചനം നൽകുകയും ചെയ്യപ്പെടുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അള്ളാഹു തആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു അമൂല്യ ദിക്റാണ് ഇത്. ഈ ഒരു ദിക്റിനെ ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും ചൊല്ലുന്നവന് ഇഹലോകത്തെയും പരലോകത്തെയും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു തആല അവനെ കരകയറ്റുന്നതാണ്. ഈ ഒരു ദിക്റിനെ ദിവസത്തിൽ ഒരു 100 വട്ടമെങ്കിലും കണക്കാക്കിക്കൊണ്ട് സ്ഥിരമായി പതിവായി അവൻ ചൊല്ലുന്ന വ്യക്തിയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ വന്നു പോകുന്ന ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അപകടത്തിൽ നിന്നും അള്ളാഹു തആല അവന് പരിപൂർണ കാവൽ നൽകുകയും അവന് നരകമോചനം നൽകുകയും പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യുകയും ചെയ്യുന്നതാണ്. അത്രക്കും ഫലം കിട്ടുന്ന ഈ ഒരു ദിക്റിനെ ഇന്നത്തെ ഈ ഒരു വെള്ളിയാഴ്ച രാവിലും നാളത്തെ പകലിലുമായിട്ട് നമ്മൾ അധികരിപ്പിക്കുവാൻ ശ്രമിക്കുക. ഇനി അശുദ്ധിയുള്ള സ്ത്രീകൾ ഈ ഒരു ദിക്റിനെ അധികരിപ്പിക്കുകയാണെങ്കിൽ അവർ ചെയ്തു കൂട്ടിയിട്ടുള്ള ദോഷങ്ങൾ അള്ളാഹു തആല പുറത്തു തരുവാനും അതുപോലെ അവരുടെ പാപങ്ങൾ അള്ളാഹു തആല കരിയിച്ചു കളയുകയും നാളെ പരലോകത്ത് അവർക്ക് നരകമോചനം നൽകുന്നതിന് ഈ ഒരു ദിക്ർ സഹായകരമാവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് അശുദ്ധിയുള്ള സ്ത്രീകൾ ഈ ഒരു ദിക്റിൽ നിന്നും വിട്ടുമാറി നിൽക്കരുത്. അവരും ഈ ഒരു ദിക്റിനെ ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് നിങ്ങൾ കൂടുതൽ അധികരിപ്പിച്ച് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. വരുന്ന ദിവസങ്ങളിലും ഈ ഒരു ദിക്റിനെ ദിവസത്തിൽ മിനിമം ഒരു വട്ടമെങ്കിലും നമ്മൾ ഈ ഒരു ദിക്റിനെ ചൊല്ലാൻ ശ്രമിക്കുക. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാലിൻ വ അസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദംബിൻ. ഇതാണ് നമ്മൾ ചൊല്ലേണ്ട ദിക്റ്. ഈ ഒരു ദിക്റിനെ പതിവായി ചൊല്ലുന്നവന് ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. അവൻ്റെ ജീവിതത്തിലുള്ള എല്ലാ കടങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു തആല അവനെ രക്ഷപ്പെടുത്തും. അവൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു റാഹത്തായ ജീവിതം അള്ളാഹു തആല അവന് നൽകുകയും സന്തോഷകരമായിട്ടുള്ള ദീനീ ബോധത്തോട് കൂടിയിട്ടുള്ള അള്ളാഹുവിനെ ഓർത്തുകൊണ്ടുള്ള ഒരു ജീവിതം അവൻക്ക് കിട്ടുകയും ചെയ്യുന്നതാണ്.
ശൈത്താനിൻ്റെ പിശാചിൻ്റെ ഷർറുകളിൽ നിന്ന് അവനെ കാത്തുരക്ഷിക്കുകയും സിഹ്റ്, കണ്ണേറ് തുടങ്ങിയിട്ടുള്ള മാരകമായ പ്രയാസങ്ങളിൽ നിന്ന് അല്ലാഹു തആല അവനെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ജീവിതത്തിൽ കടങ്ങൾ ഉള്ള ആളുകളുണ്ടാകും, വീടില്ലാത്ത ആളുകളുണ്ടാകും, മക്കളില്ലാത്ത ആളുകളുണ്ടാകും, കുടുംബത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അനുഭവിക്കുന്ന വ്യക്തികളുണ്ടാകും, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടാകും, ശത്രുക്കളുടെ മുന്നിൽ എന്നും പരാജയനായിട്ട് ഇരിക്കുന്ന ആളുകളുണ്ടാകും. അവർക്കെല്ലാവർക്കും വളരെയധികം ഫലവത്താകുന്ന ഒരു ദിക്റാണ്. അതുകൊണ്ട് ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും ഈ ഒരു ദിക്റിനെ നമ്മളെല്ലാവരും തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ.
പതിവാക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്കതിന്.
ഈ ഒരു അറിവ് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ടൊന്ന് പങ്കുവെക്കുക. പുതിയൊരു അറിവുമായി ഞാൻ അടുത്ത ക്ലാസ്സിൽ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.